കയ്പമംഗലം അയിരൂർചാപ്പക്കടവ് ശ്രീ ഗുളികൻ മുത്തപ്പൻ ഭഗവതി ക്ഷേത്രത്തിലെ മേടപ്പൂമുടി മഹോത്സവം ഈ മാസം ഒൻപത് മുതൽ പതിനാല് വരെയുള്ള ദിവസങ്ങളിൽ ആഘോഷിക്കും.
ഇത്തവണത്തെ ചാപ്പക്കടവ് മഹോത്സവം മെയ് മാസം ഒമ്പതാം തീയതി ആരംഭിച്ച് പതിനാലാം തീയതി രാവിലെ സമാപിക്കുന്ന രീതിയിലാണ് ഈ തവണത്തെ ചാപ്പക്കടവ് മഹോത്സവം. വിപുലമായ പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളത്. എല്ലാ ദിവസവും വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള താലം വരവുകൾ. ഒമ്പതാം തീയതി വൈകിട്ട് ആറ് ആറര മണിക്ക് ആണ് കൊടിയേറ്റം. അതുപോലെ അഡ്വക്കേറ്റ് രഘുനാഥ പണിക്കരാണ് കലവറ നിറക്കലിന് വേണ്ടി വരുന്നത്. അവിടെ ക്ഷേത്രത്തിലെ തന്ത്രി തന്ത്രിരത്നം സന്തോഷ് ശാന്തികളുടെ നേതൃത്വത്തിലാണ് ക്ഷേത്ര ചടങ്ങുകൾ നടക്കുന്നത്. ശാന്തി സജീവൻ ശാന്തിയാണ് തന്ത്രിയോടൊപ്പം ആ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നത്.
ഒൻപതിന് വൈകിട്ട് അഞ്ച് പതിനഞ്ചിന് പന്തൽക്കടവ് അയ്യപ്പ സന്നിധിയിൽ നിന്നും താലം വരവ്, ആറു മണിക്ക് വനിതാ ശിങ്കാരിമേളം, ആറ് നാൽപ്പതിന് കൊടിയേറ്റം, ഏഴിന് കലവറ നിറയ്ക്കൽ, ഏഴ് മുപ്പതിന് നൃത്തസന്ധ്യ, മെയ് പത്തിന് രാവിലെ ഒൻപതിന് നാഗദേവതകൾക്ക് കളമെഴുത്തും പാട്ടും, വൈകിട്ട് അഞ്ച് മുപ്പതിന് ദേവമംഗലം ക്ഷേത്രത്തിൽ നിന്നും താലം വരവ്, രാത്രി എട്ട് പതിനഞ്ചിന് തിരുവാതിരക്കളി, മെയ് പതിനൊന്നിന് രാവിലെ പത്തിന് ഗുളികൻ മുത്തപ്പന് പ്രത്യേക പൂജ, വൈകിട്ട് നാലിന് മുത്തപ്പനെ മലയിറക്കൽ, അഞ്ചിന് മുത്തപ്പന് വെള്ളാട്ടം, അഞ്ച് മുപ്പതിന് കൂരിക്കുഴി ദേശം ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും താലം വരവ്, രാത്രി എട്ട് മുപ്പതിന് ഭഗവതി തോറ്റം, ഒൻപത് മുപ്പതിന് ഗുളികൻ വെള്ളാട്ടം, പത്തിന് വീരൻ വീരാളി തെയ്യങ്ങൾ, പതിനൊന്നിന് ഭഗവതി തെയ്യം, മെയ് പന്ത്രണ്ടിന് രാവിലെ നാലിന് ഗുളികൻ തെയ്യം, വൈകിട്ട് മൂന്ന് മുപ്പതിന് പ്രഭാഷണം, വൈകിട്ട് അഞ്ച് മുപ്പതിന് ബലിപ്പറമ്പിൽ നിന്നും താലം വരവ്, രാത്രി എട്ടിന് പള്ളിവേട്ട, രാത്രി എട്ട് മുപ്പതിന് കലാപരിപാടികൾ. ഉത്സവ ദിവസമായ മെയ് പതിമൂന്നിന് രാവിലെ എട്ട് മുപ്പതിന് ശീവേലി എഴുന്നള്ളിപ്പ്, വൈകിട്ട് മൂന്നിന് അയിരൂർ മഹാക്ഷേത്രത്തിൽ നിന്നും ഗജവീരന്മാരോടും താളമേളങ്ങളോടും കൂടി ഉത്സവ ഘോഷയാത്ര, അഞ്ച് മുപ്പതിന് എഴുന്നള്ളിപ്പ്, രാത്രി എട്ട് പത്തിന് ഗാനമേള, മെയ് പതിനാലിന് രാവിലെ ആറ് മുപ്പതിന് ആറാട്ടെഴുന്നള്ളിപ്പ്, ഏഴിന് സമുദ്രത്തിൽ ആറാട്ട് എന്നിവയാണ് പ്രധാന പരിപാടികൾ.
രണ്ടാമത്തെ ദിവസം ദേവമംഗലത്തു നിന്നാണ്, ദേവമംഗലം ക്ഷേത്രത്തിൽ നിന്നാണ് ആ താലം വരുന്നത്. മൂന്നാമത്തെ ദിവസം പന്ത്രണ്ടാം തീയതി കൂരിക്കുഴി ദേശം ഭഗവതി ക്ഷേത്രത്തിൽ നിന്നാണ് താലം വരുന്നത്. നാലാമത്തെ ദിവസം ബലിപ്പറമ്പിൽ നിന്ന്.
താലം വരും. അഞ്ചാമത്തെ ദിവസം ഉത്സവമാണ്. അഞ്ചാമത്തെ ദിവസം അയിരൂർ ക്ഷേത്രത്തിൽ നിന്നും എല്ലാവരും ചേർന്നിട്ടുള്ള ആഘോഷപൂർവമായ താലം വരവും എഴുന്നള്ളത്തുമാണ്. ഇതിൽ പന്ത്രണ്ടാം തീയതി പത്താം തീയതി എന്ന് വെച്ചാൽ രണ്ടാമത്തെ ദിവസമാണ്, രാവിലെ അവിടെ നാഗാരാധനയുണ്ട്. അപ്പോൾ അതിൻ്റെ കളവും പാട്ടും ചടങ്ങുകളാണ് നടക്കുന്നത്. ആ കളവും പാട്ടും ചെയ്യുന്നത് തിരുവള്ളക്കാവിലെ ശ്രീഭദ്ര എന്ന കളമെഴുത്ത് സംഘമാണ്. ഈ പതിനൊന്നാം തീയതി പതിനൊന്നാം തീയതി വൈകിട്ട് അവിടുത്തെ മുത്ത മുത്തപ്പൻ്റെ ഗുളികൻ്റെയൊക്കെ വെള്ളാട്ടവും തെയ്യവുമാണ്. അപ്പോൾ പറശ്ശിനിക്കടവ് മടപ്പരയിലെ മുഖ്യമടയൻ മയ്യിൽ മോഹന മടയനും അവിടുത്തെ കലശക്കാരൻ സന്തോഷുമാണ് അതിന് നേതൃത്വം നൽകുന്നത്. അത് കഴിഞ്ഞ വർഷം വളരെ ജനശ്രദ്ധ ആർജിച്ച ഒരു ചടങ്ങായിരുന്നത്. അവർ അതേ ആളെ ഈ ഇത്തവണ ഏൽപ്പിക്കും. അത് രാത്രി മുഴുവൻ വൈകിട്ട് ഏകദേശം നാലരയോടുകൂടി അതിൻ്റെ ചടങ്ങുകൾ ആരംഭിച്ചാൽ.
ക്ഷേത്രം ഭാരവാഹികളായ B S Sakthidharan, K B Athmanujan, K K Suresh, B S Ashokan, P K Sukumaran എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
തിരക്കുപിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ അമ്പതിൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം Mughal jewellery, N H seventeen road, Triprayar.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.